ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കാണിക്കുന്നത് കുറ്റിക്കുരുമുളക്. കുറ്റിക്കുരുമുളക് എന്ന് പറയുമ്പോൾ പലർക്കും ഇതിനെക്കുറിച്ച് അറിയാത്തവരുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ ഈ കുറ്റിക്കുരുമുളക് പെട്ടെന്ന് കായ ഉണ്ടാവും, തിരികളിട്ട് കാണുന്നുണ്ടാവും. ചെറിയ ഒരു തയ്യാണ്. കുറ്റിക്കുരുമുളക് ഉണ്ടാക്കുന്ന വിധം ഒന്ന് പറഞ്ഞു തരാം. കുരുമുളക് വള്ളിയിലെ കയറിപ്പോവാത്ത, ഇതിപ്പോൾ കയറിപ്പോകുന്ന ഭാഗമാണ്, ഇതിലെ ചെരിഞ്ഞ് ഇതാ കണ്ട ഈ ഒരു ബ്രാഞ്ച് പോലെ രൂപപ്പെട്ടത് കണ്ടോ. ഈ ബ്രാഞ്ചിനെ വേര് പിടിപ്പിക്കുന്നതാണ് കുറ്റിക്കുരുമുളക്. ഇവിടെ ഇപ്പോൾ കുരുമുളകിന്റെ ഒരു ഇത് കാണുന്നുണ്ടോ. അതേപോലെ ഇതാ ഈ കൊമ്പ്, ഇതിനെ വേര് പിടിപ്പിക്കുന്നതാണ് കുറ്റിക്കുരുമുളകാകുന്നത്. ഓക്കെ.